പ്രമുഖ നടിയുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് കേസ്. എറണാകുളം എളമക്കര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അഞ്ജലി ശ്രീജിത രാജ് വിവരങ്ങൾ നൽകും. അഞ്ജലി, നേരത്തെയും സമാനമായ ഈ നടിയുടെ പരാതിയിൽ തന്നെ സമാനമായ രീതിയിലൊരു കേസ് ഇതേ സംവിധായകനെതിരെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസിന്റെ അടിസ്ഥാനം എന്താണ്, വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അപർണ കാർത്തിക, തീർച്ചയായും നേരത്തെയും ഈ സനൽകുമാർ ശശിധരനെതിരെ ഇതേ നടി പരാതി നൽകിയിരുന്നു. എളമക്കര പോലീസ് സ്റ്റേഷനിൽ തന്നെയായിരുന്നു. 2022 സംഭവം. തുടർച്ചയായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ തന്റെ പേര് വലിച്ച് ഇടുന്നു, കൂടാതെ പല രീതിയിലുള്ള അപകീർത്തി പരാമർശങ്ങൾ നടത്തുന്നു തുടങ്ങിയതായിരുന്നു അന്ന് നൽകിയ പരാതി. ഇന്നും അതേ രീതിയിലാണ്. അതായത് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വീണ്ടും പേരിന് കളങ്കപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നു, ആ രീതിയിൽ പോസ്റ്റുകൾ ഇടുന്നു തുടങ്ങിയ പരാതി തന്നെയാണ് നടി ഉന്നയിച്ചിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് ഇപ്പോൾ എളമക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ സനൽകുമാർ ശശിധരൻ അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ തന്നെ ഇത്തരത്തിൽ നടിയുമായി ബന്ധപ്പെട്ട് തനിക്ക് നടിയോട് പ്രണയമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിലെന്തോ ബന്ധമുണ്ട് എന്ന രീതിയിലായിരുന്നു പോസ്റ്റുകളൊക്കെ തുടർച്ചയായി ഇട്ടിരുന്നത്. ഇതിനെതിരെയാണ് 2022 നടി പരാതിയുമായി വന്നിട്ടുള്ളത്. ഇപ്പോഴും ആ രീതിയിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിലാണ് പരാതി നൽകിയിരിക്കുന്നത്. കൂടാതെ ഇയാൾ സ്ഥിരമായിട്ട് ഈ നടിയെക്കുറിച്ച് ബന്ധപ്പെട്ട് ഇയാളുടെ സ്വന്തം Facebook ഇലിടുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആ സമയത്തും വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അതേ പ്രവൃത്തി തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. കൂടാതെ ഈ നടിയുടെ ജീവന് ഭീഷണിയുണ്ട് തുടങ്ങിയ അഭ്യൂഹങ്ങളായിരുന്നു ഇയാൾ Facebook ഇലൂടെ ഈ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ രീതിയിൽ ഇപ്പോൾ സ്ത്രീത്വത്തിനെതിരെ അപമാനിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന രീതിയിലാണ് കേസ് എടുത്തിരിക്കുന്നത് എളമക്കര പോലീസ്.
അഞ്ജലി, നേരത്തെ ഈ കേസ് ഏകദേശം ഒത്തുതീർപ്പിലേക്ക് എത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം പിന്നീട് അതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈയിടെ അതേ നടിയുടെ ഒരു സിനിമ അദ്ദേഹം യൂട്യൂബിലൂടെ പുറത്തുവിടുകയും അത് മറ്റൊരു തരത്തിൽ മറ്റ് മാധ്യമങ്ങളിലൂടെ അത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും എല്ലാം ചെയ്തതും ഈയിടെയാണ്. അതിനുശേഷം മറ്റേതെങ്കിലും തരത്തിൽ പോസ്റ്റുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലോ മറ്റ് പ്രസംഗങ്ങളോ മറ്റോ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നടി എത്തിയത്?
ഇപ്പോൾ പുതിയ പോസ്റ്റുകളൊന്നും, അതായത് നടിയുമായി ബന്ധപ്പെട്ട് പുതിയ പോസ്റ്റുകളൊന്നുമില്ല. പക്ഷേ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന രീതിയിലാണ് കേസ് പോലീസിന് ഈ നടി പരാതി നൽകിയിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ നടി തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. പുതിയ, അതായത് Facebook ഇലൂടെ അപമാനിച്ചു എന്നായിരുന്നു മുൻപുള്ള പരാതി. എന്നാൽ ഇപ്പോൾ അയാൾ, അതായത് അദ്ദേഹത്തിന്റെ Facebook പരിശോധിക്കുമ്പോൾ പുതുതായിട്ടുള്ള പോസ്റ്റുകളൊന്നും കാണാനില്ല. കൂടാതെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ ഈ സിനിമ മറ്റ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ Facebook പോസ്റ്റിലൂടെ അപമാനിച്ചതിനല്ല, പകരം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന രീതിയിൽ ഒരു പരാതിയാണ് നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട് അപർണ.
അഞ്ജലി ശ്രീജിതാരാജാണ് വിവരങ്ങൾ നൽകിയത് Kochi യിൽ നിന്നും. പ്രമുഖ നടിയുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ കേസെടുത്തു എന്നുള്ളതാണ് വാർത്ത. സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എറണാകുളം എളമക്കര പോലീസാണ് കേസെടുത്തത്. 2 വർഷം മുൻപ് സമാനമായ രീതിയിലുള്ള ഒരു പരാതി ഇതേ നടി തന്നെ ഇതേ സംവിധായകനെതിരെയും നൽകിയിട്ടുണ്ടായിരുന്നു. വിശദാംശങ്ങളാണ് അഞ്ജലി നൽകിയത്.